ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇത് ഇവിടെ ഓർഡർ എടുക്കാൻ നടക്കുന്ന ചേച്ചിയാണ് കേട്ടോ. എന്താണല്ലേ വസ്ത്രധാരണ രീതി, സോ ക്യൂട്ട്. മിനി കൂപ്പർ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മിനി കൂപ്പർ. എത്രമാത്രം മിനിയാണോ മിനിയാക്കാൻ പറ്റും അത്രയും മിനിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്തിരി ഇറച്ചിയും മീനൊക്കെ വേണം അടിച്ചു പറിക്കാനും മറ്റൊക്കെ ആയിട്ട്. ഇവിടെ വന്നപ്പോ ടോയ്ലറ്റിന്റെ ഡോർ വന്നപ്പോ ഞെട്ടിപ്പോയിട്ടാ. എങ്ങനെ ക്യാമറ തിരിച്ചാലും ഒരു രക്ഷയില്ല കേട്ടോ. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർ, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ളവർക്കൊന്നും ഒന്ന് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. കുറേ നാളായി നമ്മൾ അപ്പാപ്പനെ കാണണമെന്ന് ആഗ്രഹിക്കണത്. നമ്മൾ അപ്പാപ്പനെ നമുക്ക് കാണാൻ കിട്ടാറില്ല. ഇന്നാണ് എനിക്ക് അപ്പാപ്പനെ കാണാനും കെട്ടിപ്പിടിക്കാനും പറ്റിയത്. ഹായ്. മുക്കെടുത്ത് പൊരിക്കണ്. നാട്ടിലാരും എന്നെ കുറ്റം പറയുന്നുണ്ട്. പുറത്ത് കിടക്കുമ്പോൾ കഥ മാറിയിട്ടാ. യാ, പുറത്ത് കിടക്കുമ്പോഴാണ് ഈ കാഴ്ച. പുറത്തുനിന്നുള്ള കാഴ്ചയാണിത്. പുറത്ത് കിടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാഴ്ച. Phillipines തികച്ചും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങളെ കൊണ്ട് നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത്തരത്തിലുള്ള ഭക്ഷണ വിശേഷങ്ങളുടെ വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടെങ്കിലും അതിന്റെ തുടർച്ചയായിട്ട് ഒരുപാട് ഒരുപാട് പുതിയ ഭക്ഷണങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലും വെച്ചേക്കണ പുറത്ത് ആ പ്രദർശിപ്പിച്ചേക്കണ പടങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് അതിശയം തോന്നിക്കും. ഇവിടെ ദേ കണ്ടോ, ഹുമൂസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പാണ്. ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നോക്കിയാൽ ഇത് തുർക്കിഷ് സ്റ്റൈലാണ് കേട്ടോ. ഉള്ളൊന്നും പറയാനില്ല. ഹുമൂസ് എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം. തുർക്കിഷ് ബ്രെഡും സംഭവങ്ങളും തുർക്കിഷ് പാറ്റേണിലുള്ള ഭക്ഷണങ്ങളാണത്. Thank you, just looking. Okay okay. കടക്കാരൻ വേഗം വന്ന് ഇൻവൈറ്റ് ചെയ്തു. പിന്നെ വണ്ടിയുള്ള പ്രത്യേകിച്ച് പറഞ്ഞാൽ മഴയും വെയിലൊന്നും കൊള്ളാണ്ട് ഓടിക്കാനുള്ളത്. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് MVDമാർ സമ്മതിക്കില്ലായിരിക്കും അല്ലേ? മനസ്സിലായോ? ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ടെമ്പററി സെറ്റപ്പാണ്. മഴയും വെയിലും കൊള്ളാണ്ട് വണ്ടി ഓടിക്കാം. ഓക്കെ. പിന്നെ വൃത്തിയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞാൽ ഹാഫ് ഹാഫ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കച്ചറകളൊക്കെ അവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടിട്ടുണ്ട്. എന്നാലും തീരെ മോശമൊന്നുമല്ല. യെസ്. വീണ്ടും മുന്നോട്ട് വരുമ്പോൾ മറ്റൊരു തട്ടുകട. പലതരത്തിലുള്ള വണ്ടികളുണ്ട്. ഓട്ടോറിക്ഷ കണ്ടില്ല, ഇലക്ട്രിക്കൽ ഓട്ടോ. ഇത് വ്യത്യസ്തങ്ങളുടെ സാധനങ്ങളുണ്ട്. അതായത് കാടമുട്ട മുക്കി പൊരിച്ചത്, പിന്നെ ഇത് പോർക്കിൻ്റെ മീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ സംഭവങ്ങളാണത്. ഇത് ഫിഷ് മീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതുണ്ട്. അങ്ങനെ സോസേജ് ഉണ്ട്. അങ്ങനെ പലതും ഒരു അവിയൽ പരുവത്തിലായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇതും ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഐറ്റമാണെന്നാണ് പറയണത്. ഹായ്. അപ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാനുള്ള സംഭവങ്ങളാണ് കേട്ടോ. എടുക്കുന്ന ഐറ്റം അനുസരിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. മുന്നോട്ട് വരുമ്പോൾ വന്ന വണ്ടി കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോട്ടാ. ഇലോൺ മസ്കിൻ്റെ ട്രക്കാണെന്ന് വിചാരിച്ച്, അല്ല, ഇത് ഫിലിപ്പീൻസിൻ്റെ തനത് വണ്ടിയാണ് കേട്ടോ. പക്ഷേ കാഴ്ചയിൽ അങ്ങനെയൊക്കെ തോന്നിപ്പിക്കും. യെസ്, ആ യെസ്, ഓക്കെ. എന്തൊക്കെ വണ്ടികളല്ലേ. ഓക്കെ, ഇത് ഡെലിവറി വണ്ടിയാണ് കേട്ടോ. ഏതോ കമ്പനിയുടെ എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നേക്കണതാണ്. ഫിലിപ്പൈൻസിലൊരു ബേക്കറിയിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് അറിയണ്ടേ. ഓരോ രാജ്യത്തിലും അവിടുത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പരിചയപ്പെടാമെന്നുള്ളതാണ്. ബേക്കറിയിൽ വന്ന് കഴിയുമ്പോൾ കാണുന്നത് ഇതൊക്കെ നമ്മുടെ കേക്ക് സെക്ഷനൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ഐറ്റംസൊക്കെ തന്നെയാണ് ഇവിടെ. ഓൾമോസ്റ്റ് വെറൈറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ വെറൈറ്റിയൊക്കെ രുചിയിലൊക്കെ വ്യത്യാസം കാണിരിക്കും, കാഴ്ചയിലൊക്കെ ഒരുപോലൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. യെസ്, ആ ഇവിടെ വരുമ്പോഴത്തെ പിസ്സ ബ്രെഡ് ഉണ്ട് കേട്ടോ, 45 പെസോണ് കിടക്കുന്നത്. പിന്നെ പലതരത്തിലുള്ള ബ്രൗണീസും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഫേമസ് ആണ്, ഫ്രഷാണ്, സ്പോട്ടിലടിച്ച് കൊടുക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. യെസ്, നമ്മുടെ ചേട്ടൻ്റെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
This is the famous biscotto.
Oh, biscuits.
There's a lot here in Visayas that you're going to Cebu, right, by tomorrow.
ആ,
So there's a biscotto there, but this one is more delicious. Yeah, and this is will be you will receive this as a gift from us.
നമ്മുടെ കൂടെ വന്ന ചേട്ടൻ, Okay, നമ്മുടെ കൂടെ വന്ന ചേട്ടൻ റസ്കൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഷോപ്പാണെന്ന് തോന്നുന്നത് കണ്ടിട്ട് സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ബിസിനസ്സിൽ ഭാഗ്യം എന്ന് പറഞ്ഞാൽ പല വഴിക്കുണ്ട് കേട്ടോ. അപ്പോൾ ചില നമ്മുടെ നാട്ടിൽ ചില ബേക്കറിക്കാർക്ക് ഭയങ്കര കച്ചവടമായിരിക്കും, ചില ഹോട്ടലുകാർക്ക് ഭയങ്കര കച്ചവടമായിരിക്കും ഇല്ലേ. അപ്പം അത്തരത്തിൽ ഫിലിപ്പൈൻസിൽ ഇപ്പം മനിലയിൽ വന്നപ്പോൾ ഇവിടെ വളരെ പേരെടുത്ത ഒരു ബേക്കറി ടീമാണ് കേട്ടോ. ഭയങ്കര കച്ചവടമുള്ള ഒരു ഏരിയ. ഇവിടെ വന്നപ്പോൾ തുടങ്ങിയിട്ട് ഇവരെന്നോട് പറയുന്നത് ഇപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ പോകണം ഇവിടെ പോകണം എന്നുള്ളത്. പിന്നെ എനിക്ക് ബേക്കറി പലഹാരങ്ങളോട് വലിയ താല്പര്യമില്ലാത്തതിനാൽ നമ്മളത് നിന്നില്ല. നമുക്ക് ഇത്തിരി ഇറച്ചിയും മീനൊക്കെ വേണം അടിച്ചു പറിക്കാനും മറ്റൊക്കെ ആയിട്ട്. മധുര പലഹാരങ്ങളോട് ഇത്തിരി താല്പര്യം കുറവാണ്. എന്നാൽ ചില നേരത്ത് കഴിക്കാനൊന്നുമില്ല. എല്ലാവർക്കും അറിയാമല്ലോ ഫിലിപ്പൈൻസ് എന്ന് പറഞ്ഞാൽ കുറേ ഐലൻഡുകളാണ്. നാളെ മുതൽ നമ്മൾ ഐലൻഡുകൾ തകർക്കാൻ പോകണം, പൊളിക്കാൻ പോകണം. നാളെ ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെബുവിലേക്ക് നമ്മൾ പോകാൻ പോകണം. അപ്പോൾ നാളെയാണ് ഫ്ലൈറ്റ്. ഇവിടെ നിന്ന് ഞാനും ലയം കൂടി പോകും. അവിടെ നമ്മുടെ മറ്റൊരു ഫ്രണ്ട് വരും. അപ്പോൾ അവിടെ നമ്മൾ തകർക്കുകയാണ്. സെബുവിൽ നിന്ന് അവിടെ തുടങ്ങിയാണ് കേട്ടോ. ഇന്നൊരു റിലാക്സ് ഡേ ആണ്. അപ്പോൾ ഹോട്ടലിൻ്റെ പരിസരത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണിക്കാന്ന് വെച്ച്, കാരണം മനില സിറ്റി ടൂർ മുമ്പ് നമ്മുടെ എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചേട്ടൻ നമ്മളെ കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. യെസ്, ഇവിടുത്തെ നൈറ്റ് ലൈഫ് ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് കേട്ടോ. വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ട് നടക്കുന്നു. ഭയങ്കര ഓൾഡായിട്ടുള്ള ഏരിയയിലേക്കാണ് വന്നേക്കുന്നത്. മക്കാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുത്തെ മക്കാട്ടി സ്വീറ്റ്സ് കാണാം. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോ ബാറുണ്ട് നമ്മൾ കാണുന്നത്. ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഇതാണ് ഇവിടുത്തെ വാക്കിംഗ് സ്ട്രീറ്റ്. നമ്മൾ തായ്ലൻഡിലെ വാക്കിംഗ് സ്ട്രീറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടുത്തെ വാക്കിംഗ് സ്ട്രീറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഏരിയ ഉണ്ട്, ഭയങ്കര ഭംഗിയാണ്. ഫോട്ടോസ് എടുക്കാനായിട്ട് ഫോട്ടോഗ്രാഫി ഇഷ്ടമുള്ളവർക്ക് ഒന്നും പറയാനില്ല, തകർക്കാവുന്ന ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് കേട്ടോ, ഒന്നും പറയാനില്ല. ഓരോ കൺസെപ്റ്റുകളാണ്. നമ്മൾ ഓരോ രാജ്യത്തിലും അത്തരത്തിൽ നമ്മൾ ഒരുപാട് കണ്ടേക്കണതാണ്. പക്ഷേ ഇവിടെ ഒരു രക്ഷയില്ല, അത്രയും കളർഫുള്ളാണ് കേട്ടോ. എന്താ പറയുക, ഞെട്ടിപ്പോകും കണ്ടു കഴിഞ്ഞാൽ. മ്യൂസിക് വെച്ച് തകർക്കുകയാണ്. ഇവരുടെ ഇവിടുത്തെ ജോലിക്കാരുടെ വസ്ത്രധാരണ രീതി, അത് അറേഞ്ച് ചെയ്തേക്കുന്ന രീതി, മെനൂസ്, എന്തിനധികം മെനു വരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒന്നും പറയാനില്ല. Filling station. അപ്പോൾ ഇവിടെ വരുന്നവർ ഇത് മിസ് ചെയ്യരുത്. ഞാൻ കുറച്ച് മാത്രം കവർ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ടുള്ളവരൊക്കെ മാക്സിമം യൂസ്ഫുള്ളാക്കുക. പിന്നെ നമ്മളപ്പാപ്പൻ നമ്മളെ കാത്തോടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
കുറേ നാളായി നമ്മൾ അപ്പാപ്പനെ കാണണമെന്ന് ആഗ്രഹിക്കണത്. നമ്മൾ അപ്പാപ്പനെ നമുക്ക് കാണാൻ കിട്ടാറില്ല. ഇന്നാണ് എനിക്ക് അപ്പാപ്പനെ കാണാനും കെട്ടിപ്പിടിക്കാനും പറ്റിയത്. അപ്പോൾ അതേ നമ്മുടെ അപ്പാപ്പൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഈ അപ്പാപ്പനോടൊപ്പം ഈ അപ്പാപ്പനാണ് നമ്മുടെ അപ്പാപ്പൻ. എൻ്റെ KFC കഥ കണ്ടിട്ടുണ്ടോ? ആ നമ്മുടെ ചാനലിലും എൻ്റെ ഒരു KFC കഥ എന്ന് പറഞ്ഞിട്ടൊരു എപ്പിസോഡ് കിടക്കുന്നുണ്ട് കേട്ടോ. അത് കാണാത്തവർ കാണണം തീർച്ചയായിട്ടും. കാരണം അതിനകത്തൊരു ഒരു എന്താ പറയുക, ഒരു ജീവൻ മരണ പോരാട്ട കഥ അതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ വീട്, ഇന്നൊക്കെ നമ്മൾ പല രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നു, നല്ല ഹോട്ടലുകളിൽ താമസിക്കുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഉണ്ടെങ്കിലും ഒരു കാലത്ത് ഒന്നുമില്ലാണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ കേട്ടോ, പഴയ ആൾക്കാരൊക്കെ ഓൾമോസ്റ്റ് കണ്ടിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. ഇത് ഇവിടെ ഓർഡർ എടുക്കാൻ നടക്കുന്ന ചേച്ചിയാണ് കേട്ടോ. എന്താണല്ലേ വസ്ത്രധാരണ രീതി, so cute. Okay, thank you. Hi. Yes, ഒരു രക്ഷയില്ല കേട്ടോ. വെറൈറ്റി കേക്കുകൾ, ബിസ്ക്കറ്റുകൾ, എന്തൊക്കെയാണ് വേണ്ടത്, ഫുഡുകൾ. ഇതിങ്ങനെ പറയുമ്പോൾ 1940, 50, 60 കാലഘട്ടങ്ങളിൽ ആ കേക്കല്ല കേട്ടോ, കേക്കൊക്കെ ഇപ്പം ഉണ്ടാക്കിയത്. പക്ഷെ ആ കാലഘട്ടങ്ങളിൽ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ ഇന്നത്തെ സംഭവങ്ങളൊക്കെ. ഓക്കെ, ആൾക്കാരൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഫുഡ് കഴിക്കണ കാഴ്ച കേട്ടോ. യെസ്, ഒരു രക്ഷയില്ല, എല്ലാം കൊണ്ട് അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മുടെ ചേച്ചി ഓടി നടക്കേണ്ട ഓരോ കാര്യങ്ങൾക്കും ഇവിടെ ഓടി ഓടി നടക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് അടിക്കുമെന്ന് അറിഞ്ഞുകൂടാ, എന്നിരുന്നാലും നമുക്ക് എന്തായാലും എടുത്തുകൊണ്ടിരിക്കുന്നു. Yes, hi. Yes. അപ്പോൾ നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം ചെറിയ രീതിയിൽ, കാരണം ഒരുപാട് സംഭവങ്ങൾ നടന്ന് കഴിക്കാനൊക്കെ ഉള്ളതിൻ്റെ പേരിൽ തന്നെ. അപ്പോൾ കുറച്ച് ഇവിടുത്തെ ലോക്കൽ സ്നാക്സ് അതാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റങ്ങളായിട്ട് സുന്ദരിമാരെത്തിക്കഴിഞ്ഞു. ഇതേ അവർ ഭക്ഷണമൊക്കെ തരുന്ന കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തേക്കണത് ഫിഷ് ഫിംഗർ ഉണ്ട്. പക്ഷേ അത് വലിയ ഫിംഗറായി പോയി, ഇത്രയും വലിയ ഫിഷ് ഫിംഗർ പ്രതീക്ഷിച്ചില്ല. പിന്നെ അതേ ഓരോ ഫ്രഞ്ച് ഫ്രൈസും അതിൻ്റെ സോസും അതുപോലെ ചിക്കൻ സ്ട്രിപ്സ് ഉണ്ട്, നാച്ചോസ്, ബീഫ് നാച്ചോസ് ഉണ്ട്. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിച്ചിട്ടാവാൻ ബാക്കി. ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞിട്ടാ. ഫിലിപ്പൈൻസിൽ വന്നിട്ട് ഇമ്മാതിരി ഫുഡ് എന്ന് പറഞ്ഞാൽ തനി ലോക്കലും കാലഘട്ടങ്ങളുടെ ഭക്ഷണം കേട്ടോ. 1940-കളിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതാ ഇങ്ങോട്ട് പോരും. 1940-ലെ കഴിക്കാം, 50-ലെ കഴിക്കാം, 1960-ലെ കഴിക്കാം. അപ്പോൾ ഫില്ലിംഗ് സ്റ്റേഷനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ പോവുകയാണ്. കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ സുന്ദരിയായ ഹലോ, യെസ്, പാവയല്ല കേട്ടോ, പാവക്കുട്ടി പോലെ തോന്നുമെങ്കിലും പാവയല്ല. ഫോട്ടോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. Okay, bye. Okay, അയ്യോ. അപ്പോൾ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഒരുപാട് വെറൈറ്റി കോഫീസ്, അതുപോലെ തന്നെ ആൽക്കഹോൾ ഐറ്റംസ് കഴിക്കുന്നവർക്ക് അങ്ങനെ.
മുക്കിടന്ന് പൊരിക്കണം, നാട്ടിലാരും എന്നെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കേക്കുകൾ, ഒരുപാട് variety snacks, fried chicken, fried fish, ഒരുപാട് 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 വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്. അപ്പോൾ Philippines വിസിറ്റ് ചെയ്യാൻ വരുന്നവർ ഇതൊരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾക്കതൊരു പുതിയൊരു അനുഭവമായിരിക്കും. അപ്പോൾ ഇനി ബാക്കി അടുത്ത കാഴ്ചകൾ. എങ്ങനെ ക്യാമറ തിരിച്ചാലും ഒരു രക്ഷയില്ല കേട്ടോ. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർ, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ളവർക്കൊന്നും ഒന്ന് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഇത് അതുപോലെ തന്നെ നമ്മുടെ മിനി കൂപ്പർ, മിനി കൂപ്പർ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മിനി കൂപ്പർ. എത്രമാത്രം മിനിയാണോ മിനിയാക്കാൻ പറ്റും അത്രയും മിനിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്തരത്തിലൊരെണ്ണം തായ്ലൻഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. എം ഫോട്ടോക്കായിട്ട് വന്ന സമയത്ത് ജീവൻ മച്ചാനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ മിനി കൂപ്പർ ആ ചേട്ടനെ ഓടിച്ചിട്ട് പോയായിരുന്നു കേട്ടോ. മുകളിലൊക്കെ ഫ്യൂവൽ ടാങ്കൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ രക്ഷയില്ല. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി മുന്നോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആ പണ്ട് കാലത്തെ ഡ്രിങ്ക്സും സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. യെസ്, ഒരു രക്ഷയില്ല. പണ്ട് കാലം തുടങ്ങിയിട്ട് നിലനിന്ന് പോകുന്ന, ഇവിടൊക്കെ യൂറോപ്പിലും ഇവിടെയൊക്കെ നിലനിന്ന് പോകുന്ന പലതരത്തിലുള്ള ഡ്രിങ്ക്സ്, അത് ആൽക്കഹോൾ ഉള്ളതായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, അതിൻ്റെയൊക്കെ വലിയ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ ഫില്ലിംഗ് സ്റ്റേഷന് ഇവരുടെ പേര് അർത്ഥമാക്കുന്ന രീതി തന്നെയാണിത്. പഴയ കൊക്കക്കോള പരിപാടികളുടെ കുപ്പികളും സംഭവങ്ങളൊക്കെ, വണ്ടികൾ, ഫില്ലിംഗ് സ്റ്റേഷൻ, അതുപോലെ ദാ വണ്ടി കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതേ കണ്ടില്ലേ പരിപാടി. യെസ്, ഇതൊക്കെ വന്ന് ഇവിടെ നിന്ന് എൻജോയ് ചെയ്ത് പോകാം. അതുപോലെ ഒരുപാട് മിനിയേച്ചർ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ ഇതിനോട് താല്പര്യമുള്ളവർക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ കാണുമ്പോൾ സിമ്പിളായിട്ട് കാണില്ല, വളരെ എക്സ്പെൻസീവാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെയാണ്. ഇതൊക്കെയാണ് കാഴ്ചകൾ മോനെ, ഒരു രക്ഷയില്ല. യെസ്, നിങ്ങൾക്കൊരു വണ്ടി വയ്ക്കുന്നത് ഇഷ്ടപ്പെട്ടു. 1961 മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇഷ്ടമായോ? Yes, okay. അപ്പം ഇനി ഈ വണ്ടിയാണ് സെറ്റ് ചെയ്ത് നോക്കിയേ. യെസ്, വാ, അതാണ്. Okay, letter box. അപ്പം ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പം ഈ കാഴ്ചകൾ പുറത്തുനിന്നുള്ള കാഴ്ച ഉണ്ടല്ലോ, പിന്നെ നമുക്ക് ഇനി ഇവിടെ നിന്ന് ഇറങ്ങാം. Yes, let's go. Yes, okay. പുറത്ത് കിടക്കുമ്പോൾ കഥ മാറിട്ടോ. യാ, പുറത്ത് കിടക്കുമ്പോഴാണ് ഈ കാഴ്ച. പുറത്തുനിന്നുള്ള കാഴ്ചയാണിത്. പുറത്ത് കിടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാഴ്ച. യെസ്, നിറയെ നമ്മളിപ്പോൾ തായ്ലൻഡിലെ വാക്കിംഗ് സ്ട്രീറ്റ് എന്നൊക്കെ പറയില്ല, അത്തരത്തിലുള്ള സംഭവമാണ് കേട്ടോ. വഴി നീളെ പബ്ബുകളും ബാറുകളും സംഭവങ്ങളൊക്കെ തന്നെയാണ്. വഴിയരികിൽ ബിയറും വിസ്കിയൊക്കെ കഴിച്ച് ലൈഫ് എൻജോയ് ചെയ്യുന്ന, നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്ന ആൾക്കാർ. ഇതാണ് വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ ഇവിടുത്തെ. അപ്പോൾ നമ്മൾ തായ്ലൻഡ് വെച്ച് കമ്പയർ ചെയ്ത് ഭയങ്കര ഒച്ചപ്പാടും ബഹളമുള്ളത് പ്രതീക്ഷിക്കരുത്. പക്ഷെ എന്നിരുന്നാലും എല്ലാം നല്ല അടിപൊളി തന്നെയാണ്. ഒരുപാട് വെറൈറ്റി തട്ടുകടകളുണ്ട്, സംഭവങ്ങളുണ്ട്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ 7-Eleven, തായ്ലൻഡിലുള്ള പോലെ തന്നെ 7-Eleven സംഭവങ്ങളൊക്കെ ഉണ്ട്. 7-Eleven എന്ന് പറഞ്ഞാൽ അറിയാലോ നമുക്ക്, ഒരുമാതിരി എല്ലാ സംഭവങ്ങളും ഫുഡും അതുപോലെ തന്നെ ലിക്കറും സിഗരറ്റും ഒരുമാതിരി സാധനങ്ങളെല്ലാം കിട്ടുന്ന സ്ഥലങ്ങളാണ്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള പബ്ബുകളൊക്കെയാണ് വഴിയിലുടനീളം കാണുന്നത്. ഒപ്പം തന്നെ മസാജ് സെൻ്ററുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. 24 hours work ചെയ്യുന്ന മസാജ് സെൻ്ററുകൾ.
ഭക്ഷണശാലകൾ, സംഭവങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. ഓരോ നാട്ടിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള സൗകര്യങ്ങൾ, ആചാരങ്ങൾ, ലൈഫ് സ്റ്റൈല് എല്ലാം തികച്ചും വ്യത്യസ്തമാണ്. ഭക്ഷണത്തിനാണ് ഭയങ്കര പ്രാധാന്യം. ഒരുപാട് പുറത്തുനിന്നുള്ള ആൾക്കാരുകളെ കാണാനുണ്ട്. അറബ്സൊക്കെ ഒത്തിരി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. യെസ്, ഒപ്പം തന്നെ ലോക്കൽ ഫാമിലീസിനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ കണ്ട ട്രംപ് ബിൽഡിംഗ് ആണ് നമ്മളെ കാണുന്നത്. മുകളിൽ ട്രംപ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറേ കാഴ്ചകളൊക്കെ നമുക്ക് അമേരിക്കയിൽ പോയിട്ട് വേണം കാണാൻ വേണ്ടിയിട്ട്. കണ്ടതാണല്ലോ ഇതിക്ക് മുമ്പ്. നമുക്ക് അമേരിക്കൻ വിസ കിട്ടിയ കാര്യമൊക്കെ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ അമേരിക്കൻ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ നല്ല തണുപ്പായതിൻ്റെ പേരിലാണ് ഇപ്പോൾ പോകാത്തത്. അപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ചിന് ശേഷം അമേരിക്ക പോകണമെന്നാണ് പ്ലാൻ ചെയ്തേക്കണത്. അമേരിക്ക പോയി രണ്ടാഴ്ച മൂന്നാഴ്ച ഒന്ന് കറങ്ങി വരണമെന്നുണ്ട്, അമേരിക്ക ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ അമേരിക്കയിലുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മളെ നമ്പറിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന സമയത്ത് കാണാം. അവിടെ വരുന്ന സമയത്ത് ഒത്തിരി പേര് ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ള സ്നേഹനിധികളായിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ ഓരോ സ്ഥലത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ വിസ കിട്ടിയതിന് ശേഷം പറയാമെന്ന് പറഞ്ഞിരുന്നത്. ഓൾറെഡി വിസ കിട്ടി. ഇനി ആരെങ്കിലൊക്കെ അമേരിക്കയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ അമേരിക്കൻ ടൂർ പ്രോഗ്രാംസ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡേറ്റുകളൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ അമേരിക്കയ്ക്ക് വരാം. റോയൽ സ്കൈ തായ്ലൻഡ് മാത്രമല്ല, Thailand, Malaysia, Singapore, Mali, Bali, Cambodia, Vietnam, Azerbaijan, Georgia. ഹോ, ശ്വാസം കിട്ടണില്ല വയറിറച്ച് ഫുഡ് കഴിച്ചതിൻ്റെ പേരിൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതർ കൺട്രീസൊക്കെ ക്രൂയിസ് ഷിപ്പിൻ്റെ പാക്കേജസും ഒരുപാട് സംഭവങ്ങളുണ്ട്. വർത്താനം പറഞ്ഞാണ് നടക്കുന്നത് കേട്ടോ. റോട്ടിൽ കൂടി ബ്ലോഗ് ചെയ്ത് നടക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ അപകട സാധ്യതകൾ കൂടുതലാണ്. എൻ്റെ കൂടെ രണ്ടുപേരും കൂടി ഉള്ളതിൻ്റെ പേരായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത്. കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വാക്കിംഗ് സ്ട്രീറ്റിലൂടെ നടന്ന് നമ്മൾ സിറ്റി ഗാർഡൻ ഹോട്ടലിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. സിറ്റി ഗാർഡൻ നല്ല അടിപൊളി ഹോട്ടലാണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളി ലോബി. അപ്പോൾ അതായത് നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് നമ്മൾ 32-ാമത്തെ നിലയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ബാക്കിൽ ഈ സിറ്റിയുടെ മുഴുവൻ കാഴ്ചകൾ നമുക്ക് കാണാം. പക്ഷെ എന്തേ നമ്മളിവിടെ പൂള് സംഭവമൊക്കെ, പൂളിലൊന്നും ചാടിയൊന്നുമില്ല, ജസ്റ്റ് കണ്ട് അവിടെ ലൈവ് ബാൻഡൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നഗര കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഭക്ഷണമൊക്കെ ആസ്വദിച്ചിരിക്കാം. കാമുകി കാമുകന്മാർക്കും ഭാര്യ ഭർത്താക്കന്മാർക്കും സുഹൃത്തുക്കൾക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ ഇവിടെ കാണാനുണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി നടക്കുന്നതിനിടയിൽ ഒരു മൂത്രശങ്ക. ഇത്രയും വലിയ ബിൽഡിങ്ങിന്റെ മുകളിലെത്തിയപ്പോൾ ഇവിടെ വന്നപ്പോൾ ടോയ്ലറ്റിന്റെ ഡോർ വന്നപ്പോൾ ഞെട്ടിപ്പോയിട്ടാ, മറ്റൊന്നല്ല. അതെ, അയ്യോ ഇതേ കണ്ട ക്ലോസറ്റ് ഇവിടെ ഉണ്ട്, ഒരു മറയില്ല കേട്ടാ. ഓക്കെ, അപ്പൊ ഒരു അപ്പുറത്തൊക്കെ ബൈനാക്കുലറൊക്കെ വെച്ചിരിക്കുന്നവർക്ക് ഇപ്പുറത്തത് കാണാൻ പറ്റൂട്ടോ. ഇത്രയും ഹൈറ്റിലാണ്, പക്ഷെ ആരും നോക്കാനില്ല, ഗ്ലെയറൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊരു കൗതുകമായിട്ട് തോന്നി. ജെൻസിന്റെ മാത്രമല്ല കേട്ടോ, ലേഡീസിന്റെ അങ്ങനെ തന്നെയാണ്. റൂഫ് ടോപ്പ് ബാറിന്റെ അവിടെ നമ്മൾ നിൽക്കുന്നത്. യെസ്, ഒന്നും പറയാനില്ല, ഒരു ഒന്നൊന്നര കാഴ്ച. ഇത്രയും താഴ്ച വേണം ബൈനാക്കുലർ വെച്ച് ആൾക്കാർ നോക്കാൻ കേട്ടോ. അതാണ് അതിലും വലിയ രസം.
അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാഴ്ചകൾ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. കുറച്ചധികം വെറൈറ്റി ഫുഡുകളും മറ്റുമൊക്കെയാണ്. കഴിഞ്ഞതിന് മുമ്പുള്ള ഫിലിപ്പൈൻ സീരീസിൻ്റെ 4 വർഷം മുമ്പ് ചെയ്തതിൻ്റെ ആ പ്ലേ ലിസ്റ്റൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് ഞാൻ വന്നിട്ടുള്ള കാഴ്ചകൾ ഒരിക്കലും ഞാൻ അതിൻ്റെ റിപ്പീറ്റ് ഞാനിപ്പോൾ കാണിക്കുന്നില്ല. അന്ന് കാണിക്കാത്ത കാഴ്ചകൾ മാത്രമാണ് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ഞാൻ സെബുവിലേക്ക് പോവുകയാണ്. അപ്പോൾ നാളെ രാവിലെ 8 മണിക്ക് നമ്മുടെ ലേ വരും ഗൈഡിനോടൊപ്പം. അപ്പോൾ ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 1.5-2 മണിക്കൂറത്ത് യാത്രയുണ്ട് ഫ്ലൈറ്റിൽ തന്നെ. ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലാണ് വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ഡൽഹിയിൽ വന്ന് പിന്നെ ബോംബെ, മദ്രാസ്, അതുപോലെ ഹൈദരാബാദ്, ബാംഗ്ലൂർ, കൽക്കട്ടൊക്കെ കാണുന്ന പോലെയാണ് ഇത്തവണത്തെ എൻ്റെ യാത്രയിൽ ഫിലിപ്പൈൻസിൻ്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള മനിലയിൽ വന്ന് മനിലയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റികളിലേക്ക് പോകേണ്ട അവിടുത്തെ കാഴ്ചകൾ, ഭക്ഷണം, ഒരുപാട് ഒരുപാട് പുതുമയുള്ള കാഴ്ചകളായിട്ടിരിക്കും നമ്മുടെ യാത്ര. അപ്പോൾ തൽക്കാലം ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുന്നു.